DWTയുടെ ആഭിമുഖ്യത്തിൽ നടന്ന അഖില കേരള ഓപ്പൺ ചെസ് ടൂർണമെന്റിന്റെ സമാപന സമ്മേളനം കോടാലി SN സ്കൂളിൽ നടന്നു. വരന്തരപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ ഉദ്ഘാടനവും സമ്മാനദാനവും നിർവഹിച്ചു. സംഘാടക സമിതി കൺവീനർ ഉമ്മുകുൽസു ആസീസ് അധ്യക്ഷത വഹിച്ചു. Programme coordinator Shalini Joy, trust president TR Ousepputty, chess association secretary Naushad, VK Kasim, OP Johny, Suresh Babu Arikkattu, TD Jayapalan, PR Roy, TD Sahajan, PG മനോഹരൻ എന്നിവർ പ്രസംഗിച്ചു. ചെസ് മത്സരത്തിൽ MA Joy ലാസർ ചാവക്കാട് ഒന്നാം സമ്മാനമായ 10,000 രൂപയും ട്രോഫിയും കരസ്ഥമാക്കി. എബിൻ ബെന്നി തൃശൂർ രണ്ടാം സ്ഥാനവും സന്ദീപ് സന്തോഷ് പാലക്കാട് മൂന്നാം സ്ഥാനവും നേടി. കൂടാതെ ബെസ്റ്റ് വുമണായി ആതിര അഖാം, ബെസ്റ്റ് മറ്റത്തൂരായി ജോൺ മാത്യു മൂന്നുമുറിയെയും ബെസ്റ്റ് വെറ്ററൻ ആയി UC മോഹനനെയും തിരഞ്ഞെടുത്തു.